Twenty four film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രം നമ്മൾ എല്ലാവരും പോകുവാൻ ആഗ്രഹിക്കുന്ന ക്ഷേത്രവും അതുപോലെ തന്നെ ഒരുപാട് തവണ പോയിട്ടുള്ള ക്ഷേത്രവും ആയിരിക്കും. നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ദേവനാണ് സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ അഥവാ നമ്മുടെ സ്വന്തം ശ്രീകൃഷ്ണ ഭഗവാൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ഒരു അത്ഭുത സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ അധ്യായത്തിൽ നിങ്ങളോട് പങ്കുവെക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് അറിയാമോ? ഗുരുവായൂരുള്ള ഒരു ബ്രാഹ്മണ കുടുംബമായിരുന്നു നെന്മിനി മനയിലെ അച്ഛൻ നമ്പൂതിരി ആയിരുന്നു. ഗുരുവായൂരിലെ മേൽശാന്തി ഒരു ദിവസം അദ്ദേഹത്തിന് അത്യാവശ്യമായി ഒരിടം വരെ പോകേണ്ടത് ഉണ്ടായിരുന്നു. സഹായിയായ കീഴ്ശാന്തിയും അന്ന് ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നില്ല. ഭഗവാന്റെ പൂജ മുടങ്ങുമല്ലോ എന്ന് ആലോചിച്ച് മേൽശാന്തി തന്റെ പന്ത്രണ്ട് വയസ്സുള്ള മകനായ ഉണ്ണി നമ്പൂതിരിയെ തന്റെ പൂജ ഏൽപ്പിക്കുവാൻ തീരുമാനിച്ചു. പോകും മുമ്പ് മേൽശാന്തി ഉണ്ണി നമ്പൂതിരിക്ക് പൂജാവിധികളെല്ലാം തന്നെ പറഞ്ഞു കൊടുത്തു. ശ്രീകോവിലിന് അകത്ത് കയറിയ ഉണ്ണി മലർ നിവേദ്യവും ഉഷപൂജയും വിധി പോലെ ചെയ്തു. അപ്പോഴാണ് ഉണ്ണി അതായത് അത് ശ്രദ്ധിച്ചത്. നിവേദ്യ ചോർ മുഴുവൻ അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഉണ്ണി ആശങ്കയിലായി. തന്റെ പൂജ പിഴച്ചോ ഭഗവാൻ തന്റെ പൂജ പിഴച്ചോ ഭഗവാൻ നിവേദ്യം നേരിട്ട് കഴിക്കും എന്നായിരുന്നു ഉണ്ണി കരുതിയിരുന്നത്. ഉണ്ണി ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഭഗവാനെ കൃഷ്ണ, ഇത് കഴിക്കണേ. ഉണ്ണി അപേക്ഷിച്ചു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. കുറച്ചു സമയം കാത്തിരുന്നതിനു ശേഷം ഉണ്ണി പെട്ടെന്ന് ഇല്ലത്തേക്ക് ഓടിച്ചെന്നു. ഉണ്ണി ഉപ്പുമാങ്ങയും സംഭാരവും കൊണ്ടുവരികയും നിവേദ്യച്ചോറിന്റെ കൂടെ കൂട്ടിക്കുഴച്ച് വെക്കുകയും ചെയ്തു. എന്നിട്ടും ഭഗവാൻ കഴിച്ചിട്ടില്ല. ഉണ്ണി വീണ്ടും അപേക്ഷിക്കുവാൻ തുടങ്ങി. ഭഗവാനെ, അങ്ങ് അവിടുന്ന് കഴിച്ചിട്ടില്ല എങ്കിൽ അച്ഛൻ എന്നെ അടിക്കും. ഒടുവിൽ കരയാൻ തുടങ്ങി ഉണ്ണി. അവന്റെ ശുദ്ധമായ ഭക്തിയുടെയും കണ്ണുനീരിന്റെയും മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഉണ്ണിയുടെ കൈകളിൽ നിന്നും നിവേദ്യച്ചോർ മുഴുവൻ വാങ്ങി കഴിക്കുകയും ചെയ്തു കണ്ണൻ. ഏറെ സന്തോഷിച്ച ഉണ്ണി നട തുറക്കുവാനുള്ള സമയം കഴിഞ്ഞിട്ട് അറിഞ്ഞിട്ടില്ല. സമയം ഒരുപാട് പോയി. നട തുറക്കാത്തത് കണ്ട ക്ഷേത്രത്തിലെ വാര്യരും ഭക്തരും ആശങ്ക പ്രകടിപ്പിച്ചു. ഉണ്ണി ഉറങ്ങിപ്പോയോ, അതോ ഉണ്ണിക്ക് വല്ലതും സംഭവിച്ചോ എന്നെല്ലാം അവർ കരുതി. എന്നാൽ തൊട്ടു പിന്നാലെ ഒഴിഞ്ഞ പൂജാപാത്രങ്ങളുമായി ഉണ്ണി നട തുറന്നു വന്നു. പുറത്തേക്കിറങ്ങി പാത്രങ്ങൾ ഒഴിഞ്ഞിരിക്കുന്നത് കണ്ട വാര്യർ തനിക്ക് അവകാശപ്പെട്ട നിവേദ്യച്ചോർ മുഴുവൻ ഉണ്ണി ഉണ്ടു തീർത്തു എന്ന് കരുതി ഉണ്ണിയോട് ദേഷ്യത്തോടെ അതിനെക്കുറിച്ച് ചോദിച്ചു. ഈ സമയം ഉണ്ണിയുടെ അച്ഛനായ മേൽശാന്തി തിരിച്ചെത്തി. നടന്ന കാര്യങ്ങളെല്ലാം വാര്യർ വിശദീകരിച്ചു പറഞ്ഞു. എന്നാൽ ഉണ്ണി പറഞ്ഞു, ഞാനല്ല, ഭഗവാനാണ് കഴിച്ചത്. ഇത് കേട്ട് എല്ലാവരും ചിരിച്ചു. ഉടനെ തന്നെ വാര്യർ പറഞ്ഞു, സംഭാരവും ഉപ്പുമാങ്ങയും കൊണ്ടുപോകുന്നത് കണ്ടപ്പോഴേ ഒരു സംശയമുണ്ടായിരുന്നു, ഇത് മുഴുവൻ കഴിച്ചത് ഉണ്ണിയാണ്. എന്നാൽ ഉണ്ണി അപ്പോഴും പറഞ്ഞു, ഞാനല്ല, ഭഗവാനാണ് കഴിച്ചത്. ഉണ്ണി കള്ളം പറയുകയാണ് എന്ന് കരുതി കോപം വന്ന മേൽശാന്തി ഉണ്ണിയെ അടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ശ്രീകോവിലിൽ നിന്നും ഒരു അശരീരിയുണ്ടായി. ഉണ്ണി കള്ളമൊന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞതെല്ലാം ശരിയാണ്, നാമാണ് കഴിച്ചത്, അതിനാൽ നമ്മെയാണ് തല്ലേണ്ടത്. ഇങ്ങനെ ശ്രീകോവിലിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ പറഞ്ഞു. കുറ്റബോധം താങ്ങാൻ സാധിക്കാതെ മേൽശാന്തിയും വാര്യരും ശ്രീകോവിലിന് മുന്നിൽ നിന്ന് മാപ്പ് അപേക്ഷിച്ചു. ഈ സംഭവത്തിന് ആസ്പദമായാണ് ഇന്നും ഭഗവാന് ഉപ്പുമാങ്ങ നിവേദ്യമായി നൽകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുവാനായിട്ട് ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഹരേ കൃഷ്ണ എന്നൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.